നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് ദാറുൽ ഉലൂം അൽ ജാമിയ സയ്യിദ് ഹസൻ അക്കാദമിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി കോഴ്സുകൾ പൂർത്തിയാക്കിയ ഹാഫിലീങ്ങൾക്കും ആലിമീങ്ങൾക്കും സനതെന്ന അംഗീകാരം നൽകി ലോക മുസ്ലിമീങ്ങളുടെ ദീനിയായ ഇൽമിയായ ഖിദ്മത്തിന് വേണ്ടി അവരെ സന്തോഷപൂർവ്വം യാത്രയാക്കാൻ ഇതിന് സാക്ഷികളാകാൻ വേണ്ടി നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതാണ്. ഈ സ്ഥാപനം ഓരോ സ്ഥാപനങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ടാവും. ഈ സ്ഥാപനം ബഹുമാനപ്പെട്ട അബ്ദുൽ ഷുക്കൂർ മൗലവി മദ്ദല്ലാഹു ലില്ലഹു അവരുടെ പ്രത്യേകമായ ഇനായത്ത് നടക്കുന്ന സ്ഥാപനമാണ്. അദ്ദേഹത്തിൻ്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഖാസിം മൗലവി നവറല്ലാഹു മർഖദഹു, അദ്ദേഹം എൻ്റെ ശരീക്കാണ്. ഞങ്ങൾ ഒന്നിച്ച് രണ്ട് ഉസ്താദ്മാരുടെ ശരീക്കായി ഒന്നിച്ച് ജീവിച്ചിരുന്ന ആളുകൾ. അള്ളാഹു താല അദ്ദേഹത്തിന് ഉയർന്ന ദർജ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലപ്പുറമുള്ള മഹാനായ ഉസ്താദ് ഈസ മൗലവി റഹിമഹുല്ല നവറല്ലാഹു മർഖദഹു, അദ്ദേഹത്തിൻ്റെയും ആത്മീയ സജീവ സാന്നിധ്യം തിങ്ങി നിൽക്കുന്ന സദസ്സാണ്, മജ്‌ലിസാണിത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് എല്ലാവിധമായ പ്രചോദനവും എല്ലാവിധമായ പിന്തുണയും എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകുന്ന മഹാനായ അലി മിയാൻ എന്ന ഓമനപ്പേരിൽ സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന മഹാവ്യക്തി, വിശ്വപണ്ഡിതൻ, ഇന്ത്യ രാജ്യത്തിന് തന്നെ അഭിമാനമായ മഹൽ വ്യക്തിത്വം അബുൽ ഹസൻ അലി നദ്‌വി റഹിമഹുമുള്ള നവറല്ലാഹു മർഖദഹു അവരുടെയും സജി ആത്മീയ സാന്നിധ്യം കൊണ്ട് ധന്യമായ സദസ്സാണ്. അവരെ നമുക്ക് ആദ്യമായി സ്മരിക്കാം. അള്ളാഹു ജല്ല സുബ്ഹാനഹു തആല അവരുടെ പാപങ്ങൾ പൊറുക്കുകയും അവരുടെ ദർജാത്ത് അള്ളാഹു ഉയർത്തി കൊടുക്കുകയും അവരെയും നമ്മെയും അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓച്ചിറയിലുള്ളതായ ഈ മദ്രസയ്ക്ക് മറ്റൊരു പ്രത്യേകത, ഞങ്ങളും മദ്രസകളൊക്കെ നടത്തുന്നവരാണ്. അതിന് വ്യത്യസ്തമായൊരു സ്വഭാവം ഇവിടെ ഇത് ഇതിനുണ്ട്. ആ സ്വഭാവം എന്തെന്ന് ചോദിച്ചാൽ പൈഗം ഇൻസാനിയത്ത്, പൈഗാം ഇൻസാനിയത്ത് എന്ന് പറയപ്പെടുന്ന മഹാനായ നേരത്തെ രചിച്ച മഹാനായ വിശ്വ പണ്ഡിതനായിരുന്ന ബഹുമാനപ്പെട്ട അബുൽ ഹസൻ അലി നദ്‌വി നവറല്ലാഹു മർഖദഹു അവരുടെ ആശയത്തിൽ നിന്ന് ഉയർന്നു വന്ന സാമൂഹ്യ നന്മ, ആ സാമൂഹ്യ നന്മകൾ ചെയ്യുന്ന അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നല്ല നിലയിൽ ഇവിടുത്തെ ഉസ്താദന്മാരും കുട്ടികളുമൊക്കെ സജീവമായി ആ രംഗത്ത് മുമ്പോട്ട് പോകുന്ന കാര്യം വളരെ ശ്രദ്ധേയമായൊരു വിഷയമാണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലും അതേപോലെ തന്നെ അമ്പലത്തിൻ്റെ ഭാഗത്ത് ഉള്ള അഭയാർത്ഥികളായി കഴിയുന്നവർക്കും റമദാൻ കാലത്ത് നോമ്പുണ്ടെങ്കിലും നോമ്പില്ലാത്തവർക്ക് കിറ്റുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഇസ്ലാമിന്റെ ഉയർന്ന സുന്ദരമായ മുഖം മറ്റുള്ളവർക്ക് കാണിക്കാൻ, അവർ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി ഫലമായിട്ട് ചെയ്യുന്ന ഉയർന്ന ആ സാമൂഹ്യ പ്രവർത്തനം അതിവിടെ മാത്രമാണ് നടക്കുന്നത്. മഹാനായ അബുൽ ഹസൻ അലി നദ്‌വി റഹ്മുള്ളയുടെ മാർഗനിർദ്ദേശമാണ് പൈഗാമെ ഇൻസാനിയത്ത്. അത് ഈ മദ്രസയിൽ നടക്കുന്നു. ഇതിനെ സംബന്ധിച്ചാണോ തീവ്രവാദമെന്ന് പറയപ്പെടുന്നത്? ഒരിക്കലും സാധ്യമല്ലാതെ. മഹാനവറുകൾ ലോകത്തിന്റെ അഭിമാനമാണ്, നമ്മുടെ രാജ്യത്തിന് അഭിമാനമാണ്. അദ്ദേഹത്തെ പറ്റി പറയ പറഞ്ഞിട്ടുണ്ട്, ഫൈസൽ രാജാവിന്റെ രണ്ട് പുരസ്കാരങ്ങൾ, ലോകത്തുള്ള ഉന്നതന്മാർക്ക് നൽകുന്ന രണ്ട് പുരസ്കാരം നേടിയ മഹാനാണ്. എല്ലാവർക്കും ജീവിതത്തിൽ ഒരിക്കലേ കൊടുക്കാറുള്ളൂ. മറ്റൊന്ന് ഞാൻ അറിഞ്ഞു മനസ്സിലാക്കി, മദീന യൂണിവേഴ്സിറ്റിയിൽ രണ്ടാ രണ്ട് ലക്ഷം തിരഞ്ഞെടുക്കപ്പെട്ട അറബി ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങൾ അറുന്നൂറെണ്ണം മഹാനവറുകളുടെ കൃതികളാണ്. അവിടെ ചെന്ന് അറബിയിൽ പ്രസംഗിച്ച പ്രസംഗം അത് പുസ്തക രൂപത്തിൽ ശേഖരിച്ച് അറുന്നൂറോളം പുസ്തകങ്ങൾ അവിടെ രേഖപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ഇൽമിയായ, ദീനിയായ, സാമൂഹ്യമായ കാഴ്ചപ്പാടുകൾ നാം മനസ്സിലാക്കാൻ. ഒരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ ഞങ്ങൾ ദാറുൽ ഉലൂമിൽ കഴിഞ്ഞിരുന്ന കാലത്ത്, ദൗറത്തുൽ ഹദീസിൽ കഴിഞ്ഞിരുന്ന കാലത്ത് ഞങ്ങൾ പ്രധാനമായും മാണിയൂർ അഹമ്മദ് മൗലവി അടുത്ത കാലം മരിച്ചുപോയ ഒരു വലിയ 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 മഹാനാണ്. അതുപോലെ തന്നെ നമ്മുടെ സുന്നി രംഗത്ത് ഏറ്റവും ഉയർന്ന അബ്ദുൽ പൊന്മുള അബ്ദുൽ ഖാദർ മൗലവി, മഹാനായ ഇസ്ഹാഖ് മൗലവി, അതിന് ബഷീർ മൗലവി, ഞാൻ ഞങ്ങൾ ഉൾക്കൊള്ളുന്ന ഇരുപത്തിയെട്ടംഗ അംഗങ്ങളാണ് അന്ന് കേരളക്കാരായി ദൗറത്തുൽ ഹദീസിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ദൗറത്തുൽ ഹദീസിൽ പഠിച്ചിരുന്ന കാലത്ത് മഹാനായ നദ്‌വി സാഹിബ് നവറല്ലാഹു മർഖദഹു അവിടെ സന്ദർശകനായി വന്നു. സന്ദർശകനായി വന്നപ്പോൾ മദ്രസയിൽ ഖാരി മുഹമ്മദ് തയ്യിബ് സാഹിബ് നവറല്ലാഹു മർഖദഹു അദ്ദേഹത്തിന്റെ കാലമാണ്. അദ്ദേഹം മുഹത്തമീമാണ്. അദ്ദേഹത്തിന്റെ ആഭിമുഖ്യത്തിൽ അദ്ദേഹത്തിന് സ്വീകരണം നൽകാൻ വേണ്ടിയുള്ള തീരുമാനം ഉണ്ടായി. ആ തീരുമാനത്തിൽ മദ്രസയിലെ അയില ദർജയിലുള്ള മൂന്ന് ദർജയാണ് അന്നക്കാലത്ത്, ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ല. അയില അവസ്ഥ അതിന അയില ദർജയിലുള്ള ദൗറത്തുൽ ഹദീസിലെ ഉസ്താദന്മാരും ദൗറത്തുൽ ഹദീസിലുള്ള രണ്ടായിരത്തി എണ്ണൂറ് പേർ, ഞങ്ങൾ അന്ന് രണ്ടായിരത്തി എണ്ണൂറ് പേരാണ് ദാഖലയുള്ളവർ. ഈ ആളുകളെ മാത്രം ഒരുമിച്ച് കൂട്ടി സ്വീകരണം നൽകപ്പെടുകയുണ്ടായി. ആ സ്വീകരണത്തിലെ മൗലാന നഈം മൗലാന, അദ്ദേഹം തക്മീൽ തഫ്സീറിന്റെ ഹെഡാണ്, വലിയ കർക്കശക്കാരനുമാണ്, അദ്ദേഹം വലിയ നിർബന്ധ ബുദ്ധിയുള്ള ആളുമാണ്. അദ്ദേഹമാണ് മൗലാനയ്ക്ക് വേണ്ടി സ്വാഗതം ആ യോഗത്തിൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, നദ്വത്തുൽ ഉലമാ ലക്നൗ കാ അച്ഛാ മദ്രസ ഹേ കാം ഹേ, ലാക്കിൻ ഉസ്കാ നാം മേം നാം രഖ്നെ മേ ഹംകോ എത്രാസ് ഹേ.
क्यों दारुन नदवा की दारुन नदवा की तज़किरा दौरत नदवतुल उलमा की नाम सुनकर आता है। दारुन नदवा की बात हमको जानता है। मक्का में पैगंबर सल्लल्लाहु अलैहि वसल्लम की दुश्मनी के साथ दारुन नदवा में जम करके उनका मुशावरा कर दिया। आ मुशा ये मुशावरे में फैसला हो गया। क्या फैसला है? पैगंबर सल्लल्लाहु अलैहि वसल्लम तंगल को कत्ल करना वो फैसला है। उसी जगह है दारुन नदवा। आ दारुन नदवा का नाम दारु नदवത്തുൽ ഉലമാ को रखा है, अच्छा पसंद नहीं है। വിശദീകരണത്തിൽ ഞാൻ കടക്കുന്നില്ല, എല്ലാ ആലിമുകളും ഉസ്താദ്മാരുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് അതാണ്. അതിന് മറുപടിയായിട്ട് മഹാനവറുകൾ പുഞ്ചിരിച്ചുകൊണ്ട് വളരെ ശാന്തമായിട്ട് അതിന് മറുപടി നൽകി. മഹാനവറുകൾ മറുപടി നൽകിയ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, നാം रखने से क्या होता है, सिर्फ नाम में क्या है, कुछ भी नहीं है। दारुन नदवा दारुन नदवा नदवത്തുൽ उलमा उसमें क्या होता, क्या बराबरी होती है, नहीं होती है। അതിന് പകരം ഒരു ഒരു കാര്യം പറഞ്ഞു, മനസ്സിലായി. അതിന് പകരം അദ്ദേഹം ഒരു തെളിവായിട്ടൊരു കാര്യം ഉദ്ദേശിച്ചു. മസ്ജിദ് തഖ്വ അല്ല, മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ ഹഖ്വൻ തഖൂമ ഫീഹി. ये मस्जिद तक़वा है, पैगंबर सल्लल्लाहु अलैहि वसल्लम बना हुआ कुबा में के मस्जिद है और मस्जिद तक़वा है। मुनाफिकों के एक मस्जिद बना हुआ, वो मस्जिद का नाम मस्जिद लरार है। दोनों मस्जिद है, दोनों का नाम मस्जिद लरार मस्जिद तक़वा। क्या बराबरी है, बहुत बड़ा फर्क होती है उसमें, कोई बराबरी मुशाबत नहीं है। फिर क्यों दार नदवा दार नदवത്തുൽ उलमा में क्या बराबरी होती है? മനസ്സിലാക്കാത്തതിന് ചുരുക്കം എന്ന് പറയാം. അദ്ദേഹം പറഞ്ഞത് ദാറുൻ നദ്വ എന്നതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്ത ആ ആ വീടിന്റെ ആ സദസ്സിന്റെ പേരാണ്. ആ പേര് നദ്വത്തുൽ ഉലമാക്കി ഇട്ടിരിക്കുന്നത് ദുർലക്ഷണമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മഹാനവറുകൾ അതിന് മറുപടി പറഞ്ഞത്, വെറും പേര് കൊണ്ട് എന്താ കാര്യമുള്ളത്, പേരെന്നിട്ട് തിട്ടത് കൊണ്ട് എന്താ പ്രശ്നം? അതിന് തെളിവായിട്ട് ഉദ്ധരിച്ചത് മസ്ജിദ് തഖ്വ മസ്ജിദുൻ ളിറാർ രണ്ടും പള്ളിയല്ലേ, ഈ തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ? മുനാഫിക്കുകളുടെ പള്ളി പൊളിച്ച് കരിച്ചു കളഞ്ഞില്ലേ, മസ്ജിദ് തഖ്വ ഇന്നും നിലനിൽക്കുന്നില്ലേ എന്ന് സൗമ്യമായി സന്തോഷത്തോടെ വളരെ പുഞ്ചിരിച്ചുകൊണ്ട് ഇതിന് മറുപടി നൽകി. അദ്ദേഹത്തിന്റെ ഉയർന്ന ആ വിനയമാണ് നാം ഇതിൽ നിന്നും വായിച്ചെടുക്കേണ്ടത്. അതിന് അധ്യക്ഷനായിരുന്ന ഖാരി തയ്യിബ് സാഹിബ് അവർകൾ നവറല്ലാഹു മർഖദഹു അതിനെ ശരിവെക്കുകയും അംഗീകരിക്കുകയും ഒന്നടങ്കം അതിനെ ശ്രമിക്കുകയും. ഇങ്ങനെയുള്ള മഹാന്മാർ അങ്ങനെയുള്ള മഹാന്മാർ മരിച്ചുപോയാലും ജീവിച്ചിരിക്കുന്നവർ അവരുടെ മാർഗദർശനം കൊണ്ട് നടന്നു പോകുന്ന അൽഹംദുലില്ലാ മദ്രസയാണ്.